രൂക്ഷമായ വരൾച്ചയെ തുടർന്ന് പുൽപ്പള്ളി മേഖലയിലെ കുളങ്ങളും ചെക്ക് ഡാമുകളും വറ്റുന്നു. മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജലസേചന ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുളങ്ങളാണ് വറ്റിയത്. ഇത് കൃഷിയെ ദോഷകരമായി ബാധിച്ചു തുടങ്ങി.
കടമാൻ തോടിനോട് ചേർന്നുള്ള കൃഷിയിടങ്ങളിലെ കുളങ്ങളാണ് വറ്റിയവയിൽ ഏറെയും. ചേലൂർ, മരക്കടവ്, പട്ടാണിക്കൂപ്പ്, പെരിക്കല്ലൂർ ഭാഗങ്ങളിലെല്ലാം കിണറുകൾ നല്ലൊരു പങ്കും വറ്റി. സമീപകാലത്ത് കടമാൻ തോട്ടിലെ വെള്ളവും നീരൊഴുക്കും നിലച്ചു. ഇതോടെയാണ് കുളങ്ങളിലും കിണറുകളിലുമെല്ലാം വെള്ളം താഴ്ന്നത്. കമുകും തെങ്ങുമടക്കമുള്ള കൃഷികൾ പലരും സംരക്ഷിച്ചിരുന്നത് ജലസേചന സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു.
ഇവിടെയുള്ള എം ധാരാളം കുളങ്ങളുണ്ട്. ആ കുളങ്ങളിലെല്ലാം വെള്ളം വറ്റിത്തീരുന്നതിൻ്റെ പേരിൽ മത്സ്യകൃഷിയിൽ നഷ്ടം, അതുപോലെ തന്നെ ഈ കന്നുകാലി വളർത്തലിനുള്ളൊരു പിന്നെ വെള്ളമില്ലാത്തതിൻ്റെ ഒരു വിഷയം, പിന്നെ കാർഷിക മേഖലയിലെ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കാർഷിക കൃഷികൾ നടത്തിക്കൊണ്ടിരുന്ന ആർക്കും ആ മേഖല എല്ലാ മേഖലയിലും ഈ വര ഈ അതിരൂക്ഷമായ വര വരൾച്ച കൊണ്ട് കൃഷിക്കാർക്ക് നഷ്ടമാണ്. അവർക്ക് ജീവിക്കാൻ ഇനി മുന്നോട്ടൊരു മാർഗമില്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
വേനൽ തീരാൻ ഇനിയും മൂന്ന് മാസം കൂടി ബാക്കി നിൽക്കെ ശക്തമായ വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കൃഷിയാകെ നശിക്കുമെന്ന സ്ഥിതിയാണ്. കാർഷിക വിളകൾ പലതും കരിഞ്ഞു തുടങ്ങി. കൃഷി സംരക്ഷണത്തിന് പുൽപ്പള്ളി മേഖലയിൽ പദ്ധതികളൊന്നുമില്ല. മുള്ളൻകൊല്ലിയിൽ ജലക്ഷാമം രൂക്ഷമായതോടെ പലയിടങ്ങളിലും വാഹനങ്ങളിൽ വെള്ളവിതരണം ആരംഭിച്ചു. News bureau, Pulpally.